വി ഡി സതീശൻ കോൺഗ്രസിൽ മുഖ്യധാരയിൽ എത്തിക്കഴിഞ്ഞു. കാരണം കോൺഗ്രസ്സിൽ അദ്ദേഹത്തിന് ഏറ്റവും പ്രശ്നം തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് K P C C president K സുധാകരനായിരുന്നു. ഈ കെ സുധാകരൻ ഇദ്ദേഹം പറഞ്ഞത് കേൾക്കില്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഈ വി ഡി സതീശന് കുറച്ച് ക്രിയേറ്റിവിറ്റി ഉണ്ട്. പാർട്ടീനെ എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പുള്ളി ആലോചിച്ച് കുറച്ച് ചെറുപ്പക്കാരായിട്ടുള്ള എം എൽ എമാരെയൊക്കെ കൂട്ടി നിർത്തി കോൺഗ്രസിൻ്റെ പോരായ്മകൾ അതിനൊക്കെ പറ്റി ചർച്ച ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെട്ട് പോകുമ്പോൾ ഇദ്ദേഹം അത് ഉടക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെ സുധാകരൻ സീനിയറായിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹം പരസ്യമായിട്ട് തന്നെ ഇദ്ദേഹത്തിനോട് പറയും, നിങ്ങളത് വൈകി വന്നത്, അല്ലെങ്കിൽ മേക്ക് തട്ടി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പലതും ഇങ്ങനെ അങ്ങനെ തുടർന്നു കൊണ്ടിരുന്നപ്പോൾ ജനങ്ങളുടെ ഇടയിൽ തന്നെ അതൊരു മോശമാണ്. ഒരു ഇതിനകത്ത് കോൺഗ്രസ്സിലൊരു ഐക്യമില്ല, പിന്നെ V D K P C C പ്രസിഡൻറ്റും പ്രതിപക്ഷ നേതാവും ഐക്യമില്ല, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കെ സുധാകരനോട് എന്തായാലും പറഞ്ഞാലും കേൾക്കില്ല, പുള്ളിക്കാരൻ മൈൻഡ് വിട്ടുപോകും. കാര്യം പുള്ളിയൊരു സീനിയർ നേതാവാണ്, വർഷങ്ങളായിട്ട് കോൺഗ്രസ്സിന് എൻ്റെ ഒരു നെടും തൂണാണ്. പക്ഷേ ഇപ്പോൾ പ്രായം ഇത്രയ്ക്കായി കഴിഞ്ഞപ്പോൾ മനുഷ്യനല്ലേ, മനുഷ്യൻ്റെ ഇത് നല്ല ഇത് മാറ്റങ്ങൾ വരും. അപ്പോൾ പുള്ളിക്ക് ദേഷ്യം വരും, പ്രഷറൊക്കെ ഉണ്ടാവും. അപ്പോൾ ദേഷ്യം വരുമ്പോൾ ഈ ഇങ്ങനെ ഉടക്കും. ഇത് വലിയൊരു തലവേദനയായിരുന്നു. പിന്നെ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്കൊക്കെ എതിര് പറയും മീറ്റിങ്ങിലൊക്കെ, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ വി ഡി സതീശൻ്റെ ആ ഒരു ക്രിയേറ്റിവിറ്റിയായിട്ട് പുള്ളിക്ക് പോകാൻ പറ്റാതെയായി. അതിന് ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് പല കാര്യങ്ങളും പറഞ്ഞ് ഹൈക്കമാൻഡിനെ ധരിപ്പിച്ച് അത് വി ഡി സതീശൻ നേടിയെടുത്തു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കെ സുധാകരനെ മാറ്റി. അപ്പോൾ ആ തലവേദന ഒഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് കുഴപ്പമില്ലാത്ത ആളുകൾ, ഇപ്പോൾ സണ്ണി ജോസഫ്, അപ്പോൾ അടൂർ പ്രകാശ്, ഇങ്ങനെയൊക്കെയുള്ള ഷാഫി പറമ്പിലുള്ള പോലുള്ള ആളുകളാണ് ഇപ്പോൾ കെ പി സി സിയിലേക്ക് വന്നത്. അതുകൊണ്ട് വി ഡി സതീശൻ പറയുന്നത് കേൾക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഇപ്പോൾ കെ പി സി സിയിൽ. അപ്പം നല്ലൊരു കൂട്ടായ്മ കോൺഗ്രസ്സിലുണ്ടാവുന്നു. വി ഡി സതീശൻ്റെ കൈപ്പിടിയിൽ ഈ പാർട്ടി, പ്രത്യേകിച്ച് യു ഡി എഫ് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നിലമ്പൂർ തന്നെ നടക്കുന്ന സംഭവങ്ങൾ കണ്ടറിയാൻ പറ്റും നമുക്ക്. മുസ്ലിം ലീഗ് പറഞ്ഞിട്ട് പോലും, ഏറ്റവും വലിയ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് പോലും പറഞ്ഞിട്ട് ഈ പി വി അൻവറിനെ തൊടിയിക്കുന്നില്ല. വി ഡി സതീശൻ പറയുന്ന ആദ്യം ആ ഇതിൽ തന്നെ നിൽക്കുന്നത്. ഇപ്പം കെ സി വേണുഗോപാൽ വരെയും വന്നിട്ട് വി ഡി സതീശൻ പറഞ്ഞു, അയാളായിട്ട് ചർച്ച ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ഞാൻ ഇതിനകത്ത് നിൽക്കില്ല, ഞാൻ ഇട്ടുകൊണ്ട് പോകണമെന്ന് പറയുമ്പോൾ ഇപ്പം വി ഡി സതീശൻ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ അവസ്ഥ വളരെ മോശം എന്ന ആ ഒരു ഭയം കോൺഗ്രസ്സിലുണ്ട്. അത് വി ഡി സതീശൻ്റെ കഴിവ് തന്നെയാണ്. വി ഡി സതീശൻ്റെ കൈപ്പിടിയിലാണ് ഇപ്പോൾ യു ഡി എഫ് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട് അതിൽ നിന്ന്. ഇപ്പം കെ സി സംസാരിക്കുന്നില്ല.
കെ സിക്ക് പി വി അൻവറിനോട് താല്പര്യക്കുറവൊന്നുമില്ല. അതുപോലെ കെ സുധാകരന് ഏറ്റവും കൂടുതൽ താല്പര്യമുണ്ട്. അവർ തമ്മിൽ നേരത്തെ കണക്ഷനാണ് പി വി അൻവറായിട്ട്. പക്ഷേ കെ സുധാകരൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ലല്ലോ. ഇതിൽ നിന്നൊക്കെ നമുക്ക് വേറെ ആരും മിണ്ടുന്നില്ലപ്പോൾ, ഒരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല ആർക്കും. മുരളീധരൻ പോലും അധികം സംസാരിക്കുന്നില്ല. എല്ലാവരെയും പുള്ളി അവിടെ നിർത്തി. അതൊക്കെ വി ഡി സതീശൻ്റെ അണ്ടറിലായി. വി ഡി സതീശൻ പറയുന്ന മാതിരിയാണ് ഇനി മുന്നോട്ട് പോകൂ എന്നുള്ള ഒരു രീതിയിലേക്ക് കോൺഗ്രസ് എത്താണ്. അത് കോൺഗ്രസ്സിന് നല്ലത് തന്നെയാണ്, പ്രത്യേകിച്ച് യു ഡി എഫിന് നല്ലതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഐക്യമാണല്ലോ. ഒരു ഒരാളുടെ അണ്ടറിലേക്ക് ഇപ്പോൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ നിൽക്കുന്നത്? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിണറായി വിജയൻ പറയുന്നതിന് അപ്പുറം പോകാൻ പറ്റും ആർക്കെങ്കിലും? പോകാൻ പറ്റില്ല. പാർട്ടീനെ നയിക്കണമെന്നുണ്ടെങ്കിൽ ഒരാളുടെ അണ്ടറിൽ തന്നെ നിൽക്കണം, എന്നാലാ പാർട്ടിക്ക് ഗുണമുള്ളൂ. അത് നല്ല രീതിയിൽ വിനിയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ മുഖ്യമന്ത്രി അത് നല്ല രീതിയിൽ വിനിയോഗിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ അദ്ദേഹത്തിനെ തന്നെ വീണ്ടും ജയിപ്പിക്കും. പക്ഷേ ഇവിടെ പല ഫാൾട്ടുകളും വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ പ്രശ്നം. ഇത് ഈ പറഞ്ഞ മാതിരി കോൺഗ്രസ് ഒരു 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 കൊടക്കീഴിൽ വരണം. ഇങ്ങനെ എല്ലാവരും ഒരുമിച്ചെന്ന ഒരാളുടെ അണ്ടറിൽ വരുമ്പോൾ അത് നല്ലൊരു എന്താ ലക്ഷണമാണ് കോൺഗ്രസ്സിന്. നല്ലൊരു പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും പറ്റും. ഐക്യമില്ല, എല്ലാവരും തമ്മിലടിയാണെന്നാണല്ലോ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ജനങ്ങൾ ഈ പാർട്ടീനെ ഈ സംസ്ഥാനം ഏൽപ്പിക്കാൻ തയ്യാറാണ് അടുത്ത ഇലക്ഷനിൽ. പക്ഷേ ഇവർ അത് ഈ ഐക്യമില്ലാത്തതുകൊണ്ട് ജനങ്ങൾക്കൊരു സംശയം. അപ്പം അതിനൊരു മാറ്റം വന്നു തുടങ്ങി കോൺഗ്രസ്സിൽ. അതിപ്പോൾ വി ഡി സതീശൻ്റെ അണ്ടറിൽ വരുമ്പോൾ ജനങ്ങൾക്ക് ഒരു താല്പര്യം തോന്നും. ആ കോൺഗ്രസ് ഇപ്പോൾ ഐക്യത്തോടുകൂടി ഒരാളുടെ അണ്ടറിൽ അവരെല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ആ ആൾക്കാർ പലരും മേക്കിൻ്റെ മുന്നിൽ പലതും പറയും. അതില്ല, എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതെന്നൊരവസ്ഥയിലേക്ക് വരുമ്പോൾ ജനങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും.